ഇവിടെ സ്ഥിരം അപകട മേഖലയാണ്. മിക്കവാറും ആഴ്ച തോറും ഓരോ വണ്ടി ഇവിടെ മറിയാറുണ്ട്. അത് എന്തുവാ, റോഡിൻ്റെ പണിയുടെ അപാകതയാണോ എന്തുവാന്നുള്ളത് അധികൃതർ അന്വേഷിക്കണം.
സംഭവം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഓടിച്ചു വന്നു, പെട്ടെന്ന് കണ്ണിന് ഇരുട്ട് കയറി, വണ്ടി പോയി കയ്യിൽ നിന്ന്.
കുഴപ്പമൊന്നുമില്ലല്ലേ?
കുഴപ്പമൊന്നുമില്ല.
എത്ര പേരുണ്ടായിരുന്നു അതിനകത്ത്?
ഒരാളേ ഉള്ളൂ.
എവിടെ നിന്നായിരുന്നു വരുന്നത് വണ്ടി?
ഇത് എറണാകുളം കമ്പനിപ്പടി.
എങ്ങോട്ടേക്ക് പോകുമായിരുന്നു?
ഇത് കഴക്കൂട്ടം.
എന്തൊക്കെ സാധനങ്ങളാണ് ഇതിനകത്ത്?
ഇത് മാവും അങ്ങനെയുള്ള സാധനങ്ങൾ, ചപ്പാത്തി, പൊറോട്ട, പിന്നെ തൈര്, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഇത് 2 മാസം, ഏകദേശം 2-3 മാസമേ ഒരു പോസ്റ്റ് തന്നെ ഇടിച്ചത്. ഇപ്പം നാട്ടുകാരെല്ലാം കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകേണ്ട സാധനമാണ്. മരണപ്പെടാറുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്. ബൈക്ക് ആക്സിഡന്റ് അതിന് താഴെ ജംഗ്ഷനിൽ, ആ മഞ്ചാടിപ്പണ ജംഗ്ഷനിൽ, മഞ്ചാടിപ്പണയിൽ നിന്ന്.
8 മണിക്ക് ഞങ്ങൾ താഴെ നിന്നപ്പോഴേ അറിഞ്ഞ്, അന്നേരം അത് കണ്ടോണ്ട് വന്ന് പിന്നെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല. പിന്നെ പിന്നെ ഈ സാധനങ്ങൾ ഇങ്ങനെ ഇരുന്ന കേടാവുന്നല്ലോ വിചാരിച്ച് ഞങ്ങൾ കൂടെ സാധനം കയറ്റി വിടുക. സ്ഥിരം അപകടമുള്ള ഒരു മേഖലയായത്. എവിടുന്നാച്ചാ? എറണാകുളത്തുനിന്ന് തിരുവനന്തപുരം കഴക്കൂട്ടത്തെ കൊണ്ട് പോകാൻ വന്നേ.
വാളകം മേഴ്സി ഹോസ്പിറ്റലിന് സമീപമുള്ള പമ്പിന് സമീപം വാഹനം നിയന്ത്രണം വിട്ട് തൊട്ടു സമീപത്തെ പുരയിടത്തിലേക്ക് മറിഞ്ഞു. ഡ്രൈവർക്ക് പരിക്കുകളൊന്നുമില്ല.